ഇത് രേണുവിന് എങ്ങനെ താങ്ങാൻ സാധിക്കും? അത്രമാത്രം വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൻ്റെ കുടുംബം കെട്ടിപ്പടുക്കണമെന്ന ഒറ്റ ആഗ്രഹത്തോടെ തനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് രേണു. പക്ഷേ ഈ ചില വാക്കുകൾ രേണുവിൻ്റെ ഹൃദയത്തെ കീറി മുറിക്കുന്നത് തന്നെയാണ്. ഇദ്ദേഹം ഇത്രയധികം മുറിപ്പെടുത്തുന്ന വാക്കുകൾ എന്തിനാണ് പറഞ്ഞതെന്ന് ചിലർ ചോദിച്ചു പോവുകയാണ്. രമ്യ രമ്യ എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഇപ്പോൾ ഈ വാക്കുകൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് പറയാം, നിങ്ങളെ കാണുമ്പോൾ കാമമെന്ന വികാരം വരുന്ന പുരുഷന്മാർ ആരുമുണ്ടാകില്ല. നിങ്ങൾ നെഗറ്റീവ് കമന്റ് കൊണ്ട് ജനങ്ങളറിഞ്ഞ വ്യക്തിത്വമാണ്. പിന്നെ സ്ത്രീയുടെ ലാവണ്യവും സൗന്ദര്യവും പുരുഷന്മാരെ ആകർഷിക്കാനുള്ള ഭാവവും സൗന്ദര്യവും വളരെ കുറവാണ്. എല്ലാം കൃത്രിമമാണ്. ആർക്കും സ്വപ്നത്തിൽ പോലും സ്ത്രീയോടുള്ള അഭിനിവേശം ഉണ്ടാകില്ല. മരണപ്പെട്ടവന്റെ പേരും നാളും പറഞ്ഞ് ജനമധ്യത്തിൽ അലോഹ്യം സൃഷ്ടിച്ചവൾ കൂടിയാണ് നിങ്ങൾ. ജന്മന ഒരു താരമായി പിറന്നതല്ല. എന്തൊക്കെയോ ആകാനുള്ള മനസ്സിന്റെ വെപ്രാളത്തിൽ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ച് ജനങ്ങളുടെ തെറിയും പൂരപ്പാട്ടുമേറ്റ് മുന്നോട്ട് പോകുന്ന ഒരു ജീവിതനാവുക. ഇനി എന്ത് സൗന്ദര്യം ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ചാലും ഒരു ഒത്ത പുരുഷന്റെ മനസ്സിൽ സ്ത്രീയുടെ ലാസ്യാരസം നിറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അങ്ങനെ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം കിട്ടുകയുള്ളൂ. നിങ്ങളുടെ മുന്നിലും പിന്നിലും നടന്നുകൊണ്ടിരിക്കുന്നതും ലൈവ് സ്റ്റോറിയുമെല്ലാം ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ സ്വകാര്യത നഷ്ടപ്പെടുത്തി അത് നിങ്ങൾ തന്നെയാണ് വഴിവെച്ചത്. ചിന്തിക്കണം നിങ്ങൾ നല്ലതുപോലെ. പണത്തിനു വേണ്ടി എന്ത് പോക്രിത്തരവും കാണിച്ചു കൂട്ടുമ്പോൾ ആർക്കും നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കേണ്ട ഒരു വ്യക്തിത്വമുണ്ട്, അഭിമാനവും അന്തസ്സും. അത് നിങ്ങളിൽ നിന്നും ആർക്കും ലഭിക്കുന്നില്ല. നിങ്ങളൊരു കോമാളി ആർട്ടിസ്റ്റ് എന്ന ലേബൽ മാത്രമാണ് നേടുന്നത്. ഒരു അഭിനേത്രി എന്ന മഹത്തായ പദം അല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ശരീരം നിറം വന്നതുകൊണ്ടും ചുണ്ടിൽ ചായം തേച്ചതുകൊണ്ടും അഭിനയമെന്ന ചക്രവർത്തിനി നിങ്ങളെ തേടി വരികയില്ല. അത് ജന്മസിദ്ധമായ ഒരു വരമാണ്. അതിന് ദൈവിക ചൈതന്യം കൂടിയേ തീരൂ. ബാക്കി അടുത്ത പോസ്റ്റിൽ പറയാം. എന്നോട് ദേഷ്യപ്പെടരുത്, നല്ലതിനു വേണ്ടിയാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു സഹോദരൻ മാത്രം. ഈ കുറിപ്പിന് പ്രതികരണവുമായി രേണു ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വ്യക്തം.